ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വൈകിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ അമ്പലത്തിൽ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും രാവിലെയാണ് വരാറ്. പക്ഷേ ഇന്ന് ഞങ്ങൾ വൈകിട്ട് വരാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ചെന്നപ്പോഴത്തേക്കും നട തുറന്നിട്ടുണ്ടായില്ല. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരം അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് നട തുറന്നു. തുറന്നു കഴിഞ്ഞ് ഞങ്ങൾ തൊഴാൻ കയറി കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് വന്നപ്പോൾ തന്നെ അവിടെ ഒരു പ്രത്യേക ദിവസമായിരുന്നു. ആരോ അവിടെയുള്ളൊരു ആ പ്രദേശത്തുള്ള ഒരാൾ ഇന്ന് ചുറ്റുവിളക്കിന് വഴിപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാ ചുറ്റുവിളക്കെന്ന് പറയുമ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടല്ലേ, ഇത് നെയ്യ് കൊണ്ടുള്ള ചുറ്റുവിളക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പങ്കെടുക്കാനായിട്ട് പറ്റി. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴാണ് അവിടുത്തെ ചേട്ടന്മാർ കമ്മിറ്റിക്കാർ പറഞ്ഞത് ഇങ്ങനെ ഇന്ന് ഒരു പ്രത്യേക ദിവസമാണ്, അപ്പോൾ ഇന്ന് വന്നത് നന്നായി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു, ഇത് ചരിത്രത്തിൽ ഈ അമ്പലത്തിലെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ നെയ്യ് കൊണ്ട് വിളക്ക് ചുറ്റുവിളക്കിന് വഴിപാട് കഴിക്കണേന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളങ്ങനെ അതിൻ്റെ അകത്ത് അവിടെ ചെന്നപ്പോൾ പറഞ്ഞു ഇങ്ങനെ എന്തായാലും നല്ലൊരു ദിവസമല്ലേ, അപ്പോൾ ഞങ്ങളോടും കത്തിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ ചുറ്റുവിളക്ക് കത്തിച്ചു. പിന്നെ ഉണ്ണീനെയും കൊണ്ട് ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ ആദ്യമായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അതൊരു നല്ലൊരു ദിവസമായി. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്കതിൻ്റെ ഒരു ഭാഗമാകാനും സാധിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് ചുറ്റുവിളക്കൊക്കെ കത്തിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ തൊഴുത് പ്രാർത്ഥിച്ചിട്ട് പോന്നു കേട്ടോ. നല്ല ദിവസമായിരുന്നു. ഞങ്ങളൊരു ഒന്നും ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാണ്ട് പോയതാണ് കേട്ടോ അന്ന്. അതെന്തായാലും രാവിലെ പോകാനായിട്ടിരുന്നതാണ്. പിന്നെ എന്തോ ഒരു കാരണത്താൽ പിന്നെ വൈകിട്ട് പോകാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ അത് കാരണം ഇങ്ങനെ ഇത് കാണാനും പറ്റി, അതിൽ പങ്കെടുക്കാനും പറ്റി കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നല്ല ദിവസമായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ തൊഴുതിട്ട് തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.